വയനാട് ഉരുൾപൊട്ടലിനെക്കുറിച്ച് സുരേഷ് ഗോപിയോട് കേന്ദ്രം ഫണ്ട് അനുവദിക്കുമോ എന്ന ചോദ്യത്തിന് മാധ്യമപ്രവർത്തകനു നേരെ സുരേഷ് ഗോപി ക്ഷുഭിതനാവുകയാണ് ചെയ്തത്. നിങ്ങൾ എന്നോടല്ല അതിനെക്കുറിച്ചൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അമൃത ചാനലിൻ്റെ റിപ്പോർട്ടർക്കെതിരെയാണ് സുരേഷ് ഗോപി ദേഷ്യപ്പെട്ട് പറഞ്ഞത്. നിങ്ങളുടെ ചാനലിനൊരു പ്രത്യേക കുത്തിത്തിരിപ്പുണ്ട്, ഇതിൽ രാഷ്ട്രീയമൊന്നും കലക്കരുത്. കേരളം ഫണ്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കേന്ദ്രം നൽകും, അത് സമയമാകുമ്പോൾ തന്നെ കൊടുക്കുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. വയനാട് ദുരന്തത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി പറഞ്ഞത്, നിങ്ങൾക്കെന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വയനാട്ടിൽ പോയി അന്വേഷിക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുക. എന്നോടല്ല ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കേണ്ട. താങ്കളൊരു കേന്ദ്രമന്ത്രിയല്ലേ, താങ്കളോടല്ലേ ഇത് ചോദിക്കണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്രപ്രവർത്തകൻ്റെ നേരെയും നല്ല രീതിയിൽ ദേഷ്യപ്പെട്ട് തന്നെയാണ് സുരേഷ് ഗോപി സംസാരിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന് എല്ലാം അറിയാം, കേന്ദ്രത്തിനോട് ഫണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്രം നൽകുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്.